പൊന്നു മക്കളെ, ദൂരെ നോക്കിയാൽ കറക്റ്റ് നമ്മുടെ വണ്ടി അല്ലടാ. ഫ്രണ്ട് ആ റെഡ് കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങളെല്ലാവരും കളിയാക്കി ചെയ്തിട്ട് സത്യാവസ്ഥ പറയട്ടെ, എന്റെ കണ്ണടിച്ചു പോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ വർക്ക്ഷോപ്പിന് അങ്ങോട്ടൊന്ന് ഞാൻ നിർത്തട്ടെ.
എവിടുന്നാണ് ഈ കണ്ണാടി?
എങ്ങനെയുണ്ട് കണ്ണാടി? എങ്ങനെയുണ്ട്?
ഇത് എവിടുന്നാണ്?
ഇത് ഊരി ഇവിടെ വെച്ചേക്കുക ഗൈസിനും. കാണുന്നവർ തെറ്റായിരിക്കരുത്. എന്നാണെന്നറിയോ, കണ്ണി മറ്റേ മരുന്നൊഴിച്ച് പെണ്ണുമ്പിള്ളയുടെ എൻ്റെ കണ്ണില്ലേ ഒരു കോപ്പും കാണത്തില്ല, വെട്ടത്തോട് നോക്കാനേ പറ്റത്തില്ല, കണ്ണടിച്ചു. ഞാൻ കിടന്ന് ഉറക്കമായിരുന്നേ. ഇപ്പം കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടി കൊണ്ടുവന്ന വന്ന പുള്ളിക്ക് വീൽ കപ്പ് വാങ്ങിച്ച്, വീൽ കപ്പ് ഞാൻ കൊണ്ട് കൊടുത്തു. അതിൻ്റെ ക്ലാമ്പ് മൊത്തം വണ്ടിക്കകത്തിരിക്കുക.
പുള്ളി വരുമോ?
ആ പുള്ളി ഇപ്പം നാട്ടെ അപ്പോൾസറി കടയിൽ വണ്ടി ഇന്നും കൊണ്ട് പോവാ പുള്ളി. അപ്പോൾ അത് കൊണ്ട് കൊടുക്കണം.
നല്ല തെളിച്ചമല്ലേ കണ്ണിനിപ്പോ?
അയ്യോ, ഒരു രക്ഷയില്ല. ഞാൻ കിടന്ന് ഉറങ്ങി, എനിക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റാതെ. അവിടുന്ന് ഞാൻ എങ്ങനെ ഓടിച്ചോണ്ട് വന്നെന്നറിയോ?
എന്നാ കണ്ണി മരുന്ന് ഒഴിച്ചത്? തന്റെ കണ്ണിൽ എന്നതിനാ മരുന്ന് ഒഴിച്ചത്?
പെണ്ണുമ്പിള്ളെ ഇന്ന് ആശുപത്രി പോയല്ലോ MRIയുടെ കാര്യത്തിന് വേണ്ടി. അപ്പോൾ അവിടെ ഈ ഒപ്താമോളജിയിലൂടെ കാണിക്കണമെന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞായിരുന്നു, കണ്ണിൻ്റെ ഇനി ഏതും കുഴപ്പം കൊണ്ടാണോ തലവേദന വരുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എനിക്കും കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ ആയതുകൊണ്ട് പവർ മാറി കാരണം മാറ്റണമെന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കയറി കാണിച്ച്, രണ്ടുപേരുടെ കണ്ണ് ഒരുപോലെ മരുന്ന് അങ്ങ് ഒഴിച്ച് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് വണ്ടി ഓടിക്കണ്ടേ, ഞാൻ ഈ ഫ്രണ്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ, എല്ലാം കാണാൻ പറ്റും, മൊത്തം പുകമയം. ഒരു വിധത്തിലാണ് ഞാൻ വീട് വരെ ഓടിച്ചോണ്ട് വന്നത്. എന്നിട്ട് ഇപ്പം കിടന്ന് ഉറക്കമായിരുന്നു. അപ്പം ആ പുള്ളി വിളിച്ച ഉടനെ ഉറക്കത്തിൽ നിന്ന് എണീച്ചതാ. പിന്നെ തപ്പി അവിടെ ഇവിടെ കിടന്ന സാധനമൊക്കെ തപ്പി, പൊടിയൊക്കെ ഇരുന്ന കഴുകിയെടുത്ത് കഴുകി. അയ്യോ, ഇനി ഞാൻ പറയേണ്ട ഡയലോഗ് പറയില്ല കേട്ടോ. അപ്പം കൈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കാണിച്ചു തരാം. ഇത് വേണ്ട, നമ്മുടെ കൊട്ടാരക്കര വണ്ടിയുടെ വീൽ കപ്പ് കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. കൊട്ടാരക്കര വണ്ടിക്ക് വേണ്ടി വാങ്ങിച്ച വീൽ കപ്പ് പുള്ളിക്കാരൻ ഇന്ന് വണ്ടി എടുത്തോണ്ട് പോവാ. അപ്പം പുള്ളി വരുമ്പോഴത്തേന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വീൽ കപ്പ് ഞാൻ നേരത്തെ കൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തു. പക്ഷേ ഗൈസ്, അപ്പം വീൽ കപ്പിൻ്റെ ക്ലാമ്പ് നമ്മൾ കൊടുത്തില്ല. ഇത് രണ്ടും രണ്ട് കവറായ കാരണമുണ്ടല്ലോ, വീൽ കപ്പ് എടുത്ത് വെക്കാൻ ഞാൻ മറന്ന്, പക്ഷേ എടുത്ത് കൊടുത്തു. പക്ഷേ ഈ സാധനം എടുത്ത് കൊടുക്കാൻ ഞാൻ മറന്നുപോയി കണ്ടോ. അത് കാരണം നമുക്ക് പണി കിട്ടിയേക്കുവാണ്. ഞാൻ വീട്ടിൽ കിടന്ന് ഉറക്കമായിരുന്നു. എനിക്കിപ്പോൾ കണ്ണി മരുന്നൊഴിച്ച കാരണം ഈ കണ്ണുകൊണ്ട് എനിക്ക് വെട്ടത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇതിപ്പം പുള്ളിക്കാരൻ അങ്ങ് വരെ പോകണ്ടായതുകൊണ്ട് വേറെ നിവർത്തിയില്ല. അപ്പം ഗൈസ്, അപ്പം ഇത് കൊടുക്കാൻ വേണ്ടി നമ്മളവിടെ അപ്പോൾസറി കടയിലോട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കൊടുത്തിട്ട് വരാം. എന്നിട്ട് റെസ്റ്റായി. ഇന്നിനിപ്പോൾ നമ്മൾ ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് നമ്മൾ വീഡിയോയെ എടുക്കുന്നില്ലെന്ന് നമ്മൾ പറഞ്ഞാണ്. അപ്പം പിന്നെ ഏതായാലും ഇതൊന്നും കൊണ്ട് കാണിക്കാം. നമ്മുടെ കൊട്ടാരക്കര വണ്ടി ആയാലും പോവല്ലേ, അപ്പം പോകുമ്പോഴത്തേന് അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വെച്ച് കേട്ടോ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ മനോജേൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ട് വന്നു കേട്ടോ. മനോഹരൻ ഇവിടെ ഉണ്ടായിരുന്നു. മനോഹരൻ ഇപ്പം അങ്ങോട്ട് വേറെ എന്തോ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി എന്തോ പ്ലൈവുഡ് കണ്ട് എടുക്കാൻ പോയി. അപ്പം നമ്മുടെ നന്ദു കൊട്ടാരക്കരയിൽ നിന്ന് നന്ദു ഇപ്പം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വിഷ്ണുവിനെ വിളിച്ചിട്ടുണ്ട്, വിഷ്ണുവും വരും. അപ്പം ഗൈസ്, അപ്പം അതൊന്നും അല്ലാതെ തന്നെ നാളെ രാവിലത്തേന് നമ്മുടെ ഒരു നാളത്തെ വീഡിയോയ്ക്കകത്ത് ഒരു സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പം നാളത്തെ വീഡിയോയ്ക്ക് വെയിറ്റിംഗ് ആയിരുന്നു, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പം ഗൈസ്, അപ്പം നാളെ വിഷ്ണു വണ്ടി കൊണ്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ കണ്ണാടിയുടെ കാര്യം ചോദിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ അതാണ് എനിക്ക് വെട്ടത്തോട്ട് എനിക്ക് പറ്റത്തില്ല. അപ്പം ഈ ഒരു കളറാകുമ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പം അങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക. ഏയ് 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 അങ്ങനെ വിഷ്ണുമോൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ ഈ ക്ലാമ്പ് കൊടുക്കേണ്ട പേരിലാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ കൊട്ടാരക്കര വണ്ടിയുടെ പണിയെല്ലാം തീർത്ത് ഇവിടെ വന്ന് ലാസ്റ്റ് ചെറിയ എന്തോ പരിപാടിയും കൂടെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുക. ഓക്കെ പൊന്നു മക്കളെ, ദൂരെ നോക്കിയാൽ കറക്റ്റ് നമ്മുടെ വണ്ടി അല്ലേടാ. ഫ്രണ്ട് ആ റെഡ് കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ക്യാഷ് ഉണ്ടോ കൂടെ? എന്റെ മോനെ,
ഞാൻ അവരോട് ചോദിച്ചു എത്ര മണി വരെ ഉണ്ടെന്ന് ചോദിച്ചു. അവിടുത്തെ ടൈം നമുക്ക് അറിയില്ല.
അതാരാ മോനെ?
ഫസ്റ്റ് ടൈമാ ഞാൻ ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളൂ നേരിട്ട്.
കൈക്കാരനാണോ? എടാ ഞാനോ ദൂരെ നോക്കി, ഞാൻ ഇവിടെ പറയാം എടാ എന്റെ വണ്ടി താട്ടോ. ആ റെഡ് സാധനം കണ്ടപ്പോഴത്തേക്ക് കറക്റ്റ്. ആ നിനക്ക് മിറർ ഈ മിററാ കിട്ടിയല്ലേ? പൊന്നു മക്കളെ, ദൂരെ നോക്കിയാൽ കറക്റ്റ് നമ്മുടെ വണ്ടി അല്ലേടാ. ഫ്രണ്ട് ആ റെഡ് കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ക്യാഷ് ഉണ്ടോ കൂടെ? എന്റെ മോനെ,
ഞാൻ അവരോട് ചോദിച്ചു എത്ര മണി വരെ ഉണ്ടെന്ന് ചോദിച്ചു. അവിടുത്തെ ടൈം നമുക്ക് അറിയില്ല.
അതാരാ മോനെ?
ഫസ്റ്റ് ടൈമാ ഞാൻ ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളൂ നേരിട്ട്.
കൈക്കാരനാണോ? എടാ ഞാനോ ദൂരെ നോക്കി, ഞാൻ ഇവിടെ പറയാം എടാ എന്റെ വണ്ടി താട്ടോ. ആ റെഡ് സാധനം കണ്ടപ്പോഴത്തേക്ക് കറക്റ്റ്. വീൽക്കപ്പ് മാത്രമേ ഉള്ളൂ ഇല്ലാത്ത കേട്ടോ. ഹെഡ്ലൈറ്റിന്റെ എത്ര എടാ നമ്മൾ വാങ്ങിച്ചപ്പം? 350-ഓ 400 ആ റേഞ്ചായി. ആ
ഇതിനകത്തോട്ട് കയറ്റി ഇങ്ങോട്ട് വന്നോ?
ഇതിപ്പം കയറ്റുന്നുണ്ടെങ്കിൽ 3 നട്ട് വഴിക്കണം ഇത് ഇടണമെന്നുണ്ടെങ്കിൽ. ഇതിപ്പോ ഒന്നേ ഉള്ളോ നിനക്ക്?
ഏതാ?
ഈ സിംഗിളിന്റെ ഇത് ഒന്നേ ഉള്ളോ?
ആ, ഇത് ഒന്നേ ഉള്ളൂ.
ഈ ഒന്നേ ഉള്ളോ?
അല്ല, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ടോ?
വേണ്ട, ഇത് കറക്റ്റ് ഇതിനകത്ത് ഓക്കെ ആണെങ്കിൽ ഇത് ഇടാം.
ആ ഇത് കറക്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ? ആണാണ്.
ആ ഓക്കെ,
ത്രെഡ് ഇത്ര ഹൈറ്റ് ഉള്ള കാരണം
പറ്റൂ.
ആ വീൽ കപ്പ് ഇങ്ങോട്ട് ഇതിനകത്തൊന്ന് കയറ്റിയിട്ട് നോക്കി ഈ നട്ട് വെച്ചിട്ട്.
ശനിയാഴ്ച.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൊട്ടാരക്കര നന്ദുവിൻ്റെ വണ്ടി ഇതാണ്ട കണ്ടോ, മൊത്തം പരിപാടി കഴിഞ്ഞിട്ട് ഇതാണ്ട വീൽ കപ്പ്. ആ മോനെ ഉള്ളുവശം എടാ ഇത് കണ്ടോ, നീ കണ്ടായിരുന്നോ? ഏതാടാ? എൻ്റെ അതിനകത്തൊന്നുമില്ല.
നീ നോക്കിയോ, മരവേണ്ട അതിനകത്ത് കാണും. ആ നോക്കിക്കടാ, ഞാനായിട്ട് ഇവിടെ വന്നാലേ ഇവൻ്റെ വണ്ടിയുടെ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ അപ്പോൾസറി കഴിക്കും, അതായത് ബോഡി വർക്ക് കണ്ടല്ലോ, ഡിറ്റോ നമ്മുടെ വണ്ടിയുടെ അതേ ഒരു ഷേപ്പ്, എല്ലാ സാധനവും അതേപോലെ ചെയ്തു. നമ്മൾ വാങ്ങിച്ചെടുത്തു എല്ലാ സാധനവും അതേപോലെ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇതാണതേ ഇതിനകത്ത് നമ്മുടെ ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക് നോക്കിക്കോട്ടെ. ഇതാ ബാക്ക് ബമ്പർ കണ്ടോ മോനെ, അടിപൊളിയായി. സൈഡിൽ നിന്നുള്ള ലുക്കും ബാക്കിലെ ലുക്കും എല്ലാം കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി എൻ്റെ ഫ്രണ്ട് സീറ്റിലോട്ടൊന്ന് കയറിയിരിക്കട്ടെ ഗൈസ്. ആടാ സെറ്റ്. ഓ ഇതാ ഇവൻ പറഞ്ഞ. ഓ ഓക്കെ, ഫ്രണ്ടിലെ തട്ട്. അപ്പം ഗൈസ് കണ്ടല്ലോ, സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവൻ്റെ സ്റ്റീരിയോ. ഫ്രണ്ട് തട്ടപ്പോൾസറി ഉണ്ടോ, തലയുടെ മുണ്ടയ്ക്ക് നൈസ് ആണ് കേട്ടോ, അടിപൊളി സാധനം. ഇത് നമ്മുടെ സ്പീക്കർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരിപ്പാ കറക്റ്റ്, കൊള്ളാം. നോക്കട്ടെ, ഹാൻഡ് ഗ്രിപ്പും കാര്യങ്ങളെല്ലാം കയറ്റി കിട്ടും കേട്ടോ. ഏതാ അത്? പ്ലാസ്റ്റിക്.
ഇത് ഒരെണ്ണം അഴിച്ചാൽ മതി, അതോ എങ്ങനെയാണ്?
എടാ സിംഗിളായിട്ടുള്ള എടുത്തിടാടാ. ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ? ഗിയറിലാണോ? ആ അഴിച്ചോ. അവന്മാരത് അഴിക്കട്ടെ, ഞാനപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് പോട്ടെ. നമ്മുടെ പോലെ തന്നെ ഡോറും ഹാൻഡിൽ ഡോറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാക്ക് സീറ്റ് സെറ്റ് കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളി തട്ടപ്പോൾസറിയുടെ ഈ ഡിസൈൻ എൻ്റെ മോനെ, ഇതൊരു രക്ഷയില്ലാതെ കേട്ടോ, അടിപൊളി. അതെന്ന് വെച്ചാൽ ഇവൻ ഇത് സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തത് നമ്മുടെ അതേ ഡിസൈനും ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞാൽ ഇതിന് മുമ്പ് ഇറങ്ങിയ 2-3 വണ്ടിയിലെല്ലാം ഈ ഡിസൈനാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഈ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ തന്നെ വരച്ച് മനോജേട്ടൻ അയച്ച് കൊടുത്തു. പക്ഷേ മനോജേട്ടൻ നമ്മൾ വരച്ചതും പിടിച്ചതല്ല, മനോജേട്ടൻ അത് ചെയ്തു വന്നപ്പോഴത്തേന് അടിപൊളിയായി കേട്ടോ, ഒരു രക്ഷയായി. അപ്പോൾ നമ്മൾ അന്ന് വാങ്ങിച്ച സ്പീക്കർ 4 ഇഞ്ചിൻ്റെ സ്പീക്കറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മളതുപോലെ തന്നെ ഇവിടെ 4 ഇഞ്ചിൻ്റെ സ്പീക്കറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ സംഭവങ്ങൾ ഇതേ ബാക്ക് സൈഡിൽ 6 ഇഞ്ചിൻ്റെ ഓവല്, 6 ഇഞ്ചിൻ്റെ ഓവല് ഇവിടെ ബാക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി കേട്ടോ. സീലിങ് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് അല്ലേ ആ ഒരു ലുക്ക്. അടിപൊളിയല്ലേ? അങ്ങനെ ഈ വീൽ കപ്പാണ് ഇതിന്റെ. ഈ വീൽ കപ്പിന്റെ കൂടെയാണ് നമ്മുടെ ക്ലാമ്പെല്ലാം കിട്ടിയത്. ഇത് ഞാൻ കൊണ്ട് കൊടുത്ത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ക്ലാമ്പ് കൊടുക്കാൻ മറന്നുപോയി. അപ്പം ഇതവന്മാർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഈക്കപ്പൻ.
ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നു. അപ്പം ഗൈസ് കണ്ടല്ലോ, അതായത് നമ്മുടെ വണ്ടിയുടെ അതേ തീം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് മൂന്നോ നാലാമത്തെ വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയർ കാര്യങ്ങളെല്ലാം പക്ഷെ നമ്മുടെ വണ്ടി ഇഷ്ടപ്പെട്ടാണല്ലോ ഓരോരുത്തരും കൊണ്ടുവന്നത്. അപ്പോൾ അവരതേ ആ രീതിക്ക് തന്നെ സാധനം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനി തട്ടപ്പോൾസറുടെ ലൈറ്റും കാര്യങ്ങളൊന്നും നമുക്ക് കാണണം. ഇതാണ് അപ്പം ബാക്ക് സൈഡിലെ തട്ട്. ഫ്രണ്ട് കണ്ടോ, ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഓണാക്കി നോക്കാം. നമ്മുടെ വിഷ്ണു നമ്മുടെ വണ്ടിയുടെ ഇത് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. എടി ഇതെങ്ങനെയാണ് ഓണാക്കുന്നത്?
ഇത് ഓണാക്കുന്നതിന് ഇത് ബാറ്ററി കടയിൽ നിന്ന് കണക്ഷൻ കൊടുക്കണം.
അങ്ങോട്ട് ഇതിനകത്തോട്ട് കൊടുത്തിട്ടില്ലേ?
ഇങ്ങോട്ട് അത് ഇനി ബാറ്ററി കട എവിടെയാ അടുത്തെവിടാ? അതങ്ങ് ചെയ്യായിരുന്നു.
എടാ എടാ ഇവിടെ ബാറ്ററി കട എവിടെയാടാ? ബാറ്ററി കട
പാൽക്കട ഇവിടെ പുലിക്കോട്ട് പടി, പുലിക്കോട്ട് പടി അവിടെ തന്നെ.
എവിടെ? ആ ഇനി അങ്ങോട്ട് പോകണം അവന്മാർ. അല്ല ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാനായിരുന്നു.
അതിന് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ.
അപ്പം ഗൈസ്, അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു ഓട്ടമാണ് കേട്ടോ. നമ്മളെ കുറെ നേരമായി വിളിച്ച് ഇവൻ വരാതെ നമുക്ക് പോരാൻ പറ്റാത്ത കാരണമാണ് ആ വണ്ടിയുടെ കറക്റ്റ് മൊത്തത്തിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയൊന്നുമില്ല. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. ഏതായാലും നമുക്ക് ആ ഓട്ടത്തിന് ആളെ പോയി, ആൾക്കാണെങ്കിൽ ഇവിടുത്തെ സ്ഥലമൊന്നും വലിയ പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പൊ ഏതായാലും നമ്മൾ പോസ്റ്റ് ആക്കുന്ന ഒത്തിരി പോസ്റ്റ് ആക്കുന്ന മോശമല്ലേ. അപ്പൊ നമ്മളേതായാലും ഗൈസ് അപ്പം ആ ഓട്ടോ എടുത്ത് പുള്ളിയെ കൊണ്ട് വിട്ടിട്ട് ഇവന്റെ അടുത്തോട്ട് തിരിച്ചു വരാം. അപ്പോഴും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ.
അതിനകത്തൊരു മാർക്ക് ചെയ്തേരെ കേട്ടോ, അല്ലെങ്കിൽ ബോറടിച്ചിരിക്കുക രണ്ടു ഞാൻ പറഞ്ഞ ആ ഒരറിയാണ്ട് വരാൻ പറഞ്ഞു.
അപ്പൊ ഗൈസ് അല്ല പിസാറ്റിലാണ്, പിസാറ്റിന്റെ തലമൂത്ത
അയ്യോ, അങ്ങനല്ലേ.
നമ്മൾ വേറൊരു ഓട്ടത്തിൽ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു സംഭവം വന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ബ്രോ നമുക്ക് വേണ്ടി ചെറിയൊരു പിസ്സ വാങ്ങിച്ചിട്ടുണ്ട്, പുള്ളിക്കും വാങ്ങിച്ചിട്ടുണ്ട്. പുള്ളി എവിടെ പോയെന്ന് പറഞ്ഞാൽ എന്ത് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടെ സെറ്റാക്കി തരും. അതാണ് നമ്മുടെ ഓട്ടം പോയി പോയുള്ള ഒരു ബന്ധമാണെങ്കിൽ അത് വേറെ രീതിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളാണ് ഇന്നിവിടെ പിസ്സ കണ്ടത്. ഇത് പുതിയ ഓപ്പണിങ് ചെയ്തതായിട്ടുള്ള പുതിയ ഒരു ബ്രാഞ്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് പുള്ളിയെ കൊണ്ട് വിട്ടിട്ട് വേണം നമുക്ക് വീണ്ടും അവന്മാരുടെ അടുത്തോടെ പോകാൻ വേണ്ടി. പോയിട്ട് വരാം.
കൃഷ്ണ ചിരിക്കുന്നത് കൃഷ്ണയ്ക്ക് സന്തോഷം അടക്കാൻ വയ്യ. എന്താ ആത്തൂന് വല്ല മനസ്സിലായി എന്താന്ന്? ആത്തൂനൊന്നും മനസ്സിലായില്ല ഗൈസ്. പിസ്സയോ? പിസ്സയോ ജോബിച്ചേട്ടൻ വാങ്ങിച്ചെന്നാ.
ഒരാഗ്രഹം കൂടെ ഉള്ളായിരുന്നു, ഇത് പിസ്സ ഒന്ന് കഴിക്കണം. അതിപ്പോ കഴിച്ചിട്ടില്ല കൊച്ച്.
പിസ്സ കഴിച്ചിട്ടില്ലേ അപ്പൊ? ആ ആ ഓ, ഒരാഗ്രഹമേ ഉള്ളായിരുന്നു.
പണ്ടേ കഴിച്ചിട്ടുള്ളൂ, ഇപ്പൊ ഒന്നും കഴിച്ചിട്ടേ ഇല്ല.
ഓക്കെ, നമ്മുടെ ജോബി ബ്രോ ഇപ്പൊ നമ്മൾ ഓട്ടം വിളിച്ചില്ലേ, അപ്പൊ ഞങ്ങൾ പോയത് പിസ്സ ഹട്ടിന്റെ വർക്ക് ചെയ്ത അതിന്റെ മെയിനായിട്ട് കുവൈറ്റിൽ, അത് വെളിയിലെ മാനേജറായിരുന്നു പുള്ളി. അപ്പൊ പുള്ളിക്ക് ആ കോൺടാക്ട് കിട്ടിയത്. അപ്പൊ അതിന്റെ പുള്ളിയുടെ ഫ്രണ്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മളെ വിളിച്ചതാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടി വാങ്ങിച്ചു. ഇത് ചെറിയ സ്പൈസിയാണ് സാധനങ്ങൾ. ഓക്കെ വരുന്നു.
ഒരു സോസ് എനിക്കൊന്ന്.
അതിന്റെ ഫാക്ടറിയുടെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് പരിപാടിയാണ്. കൊടുത്തോ? ഹോൺ കൊടുക്കുന്നുണ്ടോ? ആ ഹോൺ വർക്കാകുമെന്ന് നോക്കിയിട്ട് സൗണ്ട് കേട്ടിട്ട് വേണം ഒന്ന് വാങ്ങിക്കാൻ. കൊള്ളാവോ ഇല്ല.
അതിലും നല്ല റൂട്ട്സ് ആണ്.
ഇവൻ ഇത് അല്ലാതെ വാങ്ങിച്ച ഓൺലൈനിൽ.
ഓൺലൈനിൽ മേടിച്ചതാ.
ഇതിനെത്രയാടാ?
340.
അവൻ കുഴപ്പമില്ല. രണ്ട് റൂട്ട്സ് അല്ല, ഇതുപോലത്തെ രണ്ടെണ്ണം വാങ്ങാം റൂട്ട്സ് പൈസ ഉണ്ടെങ്കിൽ. വീൽക്കപ്പ് ഇട്ടപ്പോ ഇനി നീ എങ്ങനെ ചെയ്യുന്ന സ്പ്രിങ് മറ്റേ അവന്മാരെ വിളിച്ചിട്ട് കൊട്ടാരക്കര വന്ന് ചെയ്യുന്നതാണ്.
കൊട്ടാരക്കര വരുമ്പോൾ ചെയ്യാനേ അതല്ലേ കൂടെ
ആ
കഴിഞ്ഞ ഇനി വണ്ടി ഓട്ടം കാട്ടി വേണം.
എടാ ഹൈറ്റ് വന്നാലേ നമ്മുടെ കറക്റ്റ് ആ ഒരു ഇതാകത്തുള്ളൂ. എടാ ഇത്രയും കൂടെ ഹൈറ്റ് വരണം. അളിയൻ പോസ്റ്റായി പോസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടുകാരന്മാരുടെ കൂടെ പോകുന്ന എല്ലാ കാലത്തും പോസ്റ്റാ ആണോ?
രാവിലെ 8 മണിക്ക്.
അയ്യ
ഞാൻ ഒരാളെ വിളിച്ച് പറഞ്ഞു.
ആ ഇട്ടാടാ അതിന്റെ ഹോണ.
അത്
ഓ കണക്ഷൻ കൊടുക്കില്ലല്ലേ? ആ അതെ അതെ, നമ്മുടെ തട്ടിനകത്ത് ലൈറ്റ് ഇട്ടുണ്ട് കേട്ടോ, നോക്കട്ടെ. നീല ഞാൻ നൈസ് സാധനമാണ്. എനിക്ക് ഒത്തിരി ഞാൻ വീട്ടിൽ കൊണ്ട് കാണിച്ച് പെണ്ണുമ്പളെ പറഞ്ഞ അടിപൊളിയാണ് അത്. അല്ല ഇത് ആ ഡിസൈൻ അകത്തൂടെയും വെളിയിൽ കൂടെയും പോയേക്കുന്നതുകൊണ്ടാ രസം അല്ലേടാ? കിടുക്കനായി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൊട്ടാരക്കര നന്ദപുരയുടെ വണ്ടിയുടെ തട്ടിലെ ലൈറ്റ് കണ്ടോ? നൈസ് സാധനം. മറ്റേ ഏട്ടാടാ മൾട്ടി കളറിനെ ഒന്ന് കുത്തിക്കേ.
USB അല്ലടാ കുത്തുന്നേ.
സ്വന്തം ക്യാമറയിലൊക്കെ എന്താണോ? ആ ആ പക്ഷേ കൊള്ളാം.
മോഡ് മാറ്റി നോക്കി, അപ്പം ചിലപ്പം വെട്ടം കൂടുമായിരുന്നു.
ആ ഇത് ഓക്കേടാ.
അതാ ഞാൻ പറഞ്ഞ ഇത്ര മതി.
എടാ ഇത് വേറെ സാധനമുണ്ട്.
കയറുമ്പോ അവിടെ തന്നെ പറയും ഇത്രയും ലൈറ്റ് വേണം.
ഓരോരോ മൂടിട്ട വിഷ്ണു. ആ സൈഡല്ലേ, ആ സൈഡിന് മാത്രമായിട്ട് സെപ്പറേറ്റ് കൊടുക്കണം. അത് വേറെ എവിടുന്നേലും കൊടുക്കണമെന്ന് പറഞ്ഞു. അത് വേറെ ലൈറ്റാണ് പുള്ളി കയറ്റിയേക്കുന്നത് അതിനകത്ത്. എടാ ഇതിന്റെ കുറച്ച് തികയത്തില്ലാത്തതിൻ്റെ അല്ലടാ, ഇതിന്റെ കുറച്ച് ഭാഗമുണ്ടല്ലോ ഞാൻ പറയാം.
തികയത്തില്ലായിരുന്നു.
കത്തുന്നില്ല, അതിനും അവിടെ കോട്ടത്തിലെ
ഇത് കൊള്ളാം.
ആ ഇത് കൊള്ളാടാ, ഇത് ഇട്ടാൽ മതി. ഇത് നൈസ്. എത്ര മോഡുണ്ടോ മൊത്തം?
ആ അവരാണ് തരാം ഇവിടെ.
നൈസ്, അടിപൊളി. ആംബിയൻസ് ലൈറ്റ് പോലെ മൾട്ടി കളർ സാധനം ഉണ്ട് കേട്ടോ, അത് അടിപൊളിയായിട്ടുണ്ട്. നൈസാ. അപ്പോൾ ഈ ഡിസൈൻ ഞാനാണേ, ഇതിൻ്റെ ഡിസൈൻ ഞാനാണ്, ഈ ഡിസൈൻ ഞാൻ എൻ്റെ കരവിരുതാണ്. ഞാൻ പറഞ്ഞു എൻ്റെ പോലെ അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഇവന്മാരെ കൊണ്ട് പറഞ്ഞ് ഞാൻ തന്നെ വരച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയ സാധനം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
11 കാണാമല്ലോ, ഉണ്ടല്ലോ.
പക്ഷെ ഇത് പക്കയാടാ, എനിക്ക് ഈ ആംബുലൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ മറ്റേനെക്കാട്ടിലും ഒത്തിരി ഓവർ ലൈറ്റ് ഇല്ല, നീലക്കകത്ത് വന്നപ്പോൾ തന്നെ അടിപൊളിയായി. കൊള്ളാം. എന്നാ വാ, അല്ലേ പുള്ളി പ്രാകും ഇത്ര നേരം.
അടുക്കത്തൊന്നുമില്ല, പുറത്തല്ലേ നിൽക്കുന്നുള്ളൂ. ആ അത് തന്നെ. ആ നമ്മുടെ ഇതില്ലേ, നമ്മുടെ പുറകത്തെ
അപ്പോൾ ഇതിൻ്റെ കണ്ടല്ലോ, അപ്പോൾ ഈ തട്ടപ്പൾസറുടെ ലൈറ്റ് വർക്ക് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ പിന്നെ രണ്ടാമത് ഓടി വന്നത് കേട്ടോ. സാധനം അടിപൊളിയായിട്ടുണ്ട്. ചാര് നല്ല നൈസ് ചാരാ കേട്ടോ. ചാര് ഇത്രയും ചാര് വേണം നമ്മുടെ വണ്ടിക്കും കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളിയായി.
അതിന്റെ മേളിലല്ലേ?
അപ്പോൾ നമ്മുടെ വിഷ്ണു കണ്ടോ, അവൻ വിളിച്ചു പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് പോയ സമയത്ത് അവനുണ്ടായിരുന്നു.
ആ
അവൻ പിന്നെ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് ഇവരെയും കൊണ്ട് നമ്മുടെ അടുത്തുള്ളൊരു ഫാക്ടറി കടയിൽ വന്ന് ഇവിടെ നിന്നെല്ലാം സെറ്റാക്കിക്കൊണ്ടാണ് പോകുന്നത് കേട്ടോ.
ആ ഞാൻ ഇട്ടേക്കാം. ഞാനിപ്പോൾ എൻ്റെ വണ്ടി അവിടെ മാൻപുടി കിടക്കുവാ. അവിടെ ചെന്നിട്ട് ഞാൻ എടുത്തിട്ട് ഇട്ടേക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ സംഭവം വികാസങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇനിയും പിന്നെ ഇവൻ അപ്പോൾസറി കട വരെ പോകേണ്ടതായിട്ടുണ്ട്.
ഷർട്ടടിക്കാം.
അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്.
ഡോറിന്റെ ഹൈറ്റ് കൂട്ടണം, ഡോറിന്റെ ഹൈറ്റ് കൂട്ടണം.
വലിയ സംഭവങ്ങളായിട്ടൊന്നുമില്ല, പക്ഷെ നമ്മുടെ സന്തോഷം അവൻ്റെ സന്തോഷം. ഇതൊക്കെ അവൻ ഇവിടുന്ന് ഇത് ചെയ്ത് പോയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവന് താമസമാണ്.
എന്നാലല്ലേ കറക്റ്റ് ആ സ്ക്വയർ കിട്ടും.
ഓക്കെ, സന്തോഷമല്ലേ? ഓക്കെ.
എന്താ?
അപ്പം ഗൈസ്, അപ്പം ലാസ്റ്റ് അവന്മാരുടെ പരിപാടി അലുകുലത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇനി തുരുത്തി സ്റ്റൈല് നമ്മളെ കണ്ട് നമ്മുടെ സബ്സ്ക്രൈബർ വന്ന് പണിയിച്ചാണ്. അപ്പോൾ ഏതായാലും ഇനി ഇത് കൊട്ടാരക്കരയിൽ കിടന്ന് വിലസും. ഓക്കെ, അപ്പോൾ ഏതായാലും അവന്മാർ പോവാണ്. അവന്മാർ പോകുന്ന കൂട്ടത്തിൽ നമുക്കും പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈക്കിനൊക്കെ നോക്കി കറക്റ്റ് നമ്മുടെ വണ്ടി അതേ സെയിം. ഓക്കെ.